വിദേശത്ത് കുടുങ്ങിയ Thookkupalam സ്വദേശിനിക്ക് കേന്ദ്രമന്ത്രി Suresh Gopiയുടെ ഇടപെടലിലൂടെ മോചനം. സുഹൃത്തായ Neduunkandam സ്വദേശി നൽകിയ പരാതിയാണ് മോചനത്തിന് വഴിവെച്ചത്. Ramakkalmedu Padinjarethil Jasmine Meeran റാവുത്തറാണ് Kuwait ഇലെ വീട്ടുതടങ്കലിൽ നിന്നും രക്ഷപ്പെട്ടത്.
നാല് മാസം മുമ്പാണ് ജാസ്മിൻ കണ്ണൂർ സ്വദേശിയായ ഏജന്റ് വഴി Kuwait ഇലെത്തിയത്. ജോലിക്ക് ചെന്ന വീട്ടിലെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ജോലിയിൽ നിന്ന് മാറണമെന്ന് പലതവണ അപേക്ഷിച്ചിട്ടും ജാസ്മിനെ ഏജൻസിക്കാർ കൈയൊഴിഞ്ഞു. പിന്നീട് നിർബന്ധം പിടിച്ചതോടെ ഏജൻസിയുടെ തടവിലായി. തുടർന്ന് ആഹാരവും വെള്ളവുമില്ലാതെ ഇരുപത്തിയേഴ് ദിവസം ജാസ്മിൻ നേരിട്ടത് ക്രൂര പീഡനങ്ങൾ.
എദ്ദാമ പൂട്ടിയിട്ടിട്ട് അതിൻ്റെ കയ്യിലാണ് താക്കോലും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അത് അവിടുത്തെ മേഡം പറഞ്ഞിട്ട് പോകും. അങ്ങനെ നമുക്ക് വെളിയിൽ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഒരു തുണി പോലും നമുക്ക് കഴുകി നമുക്ക് വെളിയിൽ കൊണ്ടിടാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു ഓഫീസിൽ. ആഹാരവും ഇല്ല. ആഹാരം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ചില ദിവസങ്ങളിലാണെങ്കിൽ പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ ഒരു കുബൂസ് കിട്ടും. രാവിലെ ഒരു അര ഗ്ലാസ് ചായയും കിട്ടും. പിന്നെ ഉച്ചയ്ക്ക് ചോറെന്ന് പറയുന്നത് അവിടുത്തെ അഞ്ച് മണി അഞ്ചര സമയമാകുമ്പോഴാണ് ഉച്ചക്കത്തെ ചോറ് കിട്ടുന്നത്. നൈറ്റ് ഒന്നര പന്ത്രണ്ടര ഒരു മണി നൈറ്റ് കിട്ടുന്നത്. അപ്പോൾ അവിടെ ഉറങ്ങാനൊന്നും പറ്റത്തില്ല. അവിടെ ഞാൻ ചെല്ലുമ്പോൾ ഒരു പത്ത് ഇരുപത്തിയഞ്ച് പേരോളം മേളിൽ ഉണ്ട് റൂമിൽ തന്നെ. എണ്ണാൻ പറ്റത്തില്ല. റൂം ഇടുങ്ങി ആൾക്കാരാണ്, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആൾക്കാരാണ്. അങ്ങനെയാണ് അവിടെ കിടത്തുന്നത്.
കഴിഞ്ഞ മാസം പതിനഞ്ചിന് നാട്ടിലുള്ള സുഹൃത്തായ ലിസയോട് ജാസ്മിൻ ഫോണിലൂടെ ദുരിതം അറിയിച്ചു. ജാസ്മിനെ തിരികെ എത്തിക്കാൻ ലിസ പലതരത്തിൽ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെയാണ് കേന്ദ്രമന്ത്രി Suresh Gopiയുമായി ബന്ധപ്പെട്ടത്.
സുരേഷ് സാറിൻ്റെ നമ്പർ എനിക്ക് തന്നു. സാറുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിയുമ്പോൾ സാർ എന്നോട് പറഞ്ഞു പരാതിയായിട്ടുള്ളത് പി ഡി എഫ് ആക്കി അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പി ഡി എഫ് ആക്കി അയച്ചു കൊടുത്തു. ആ പി ഡി എഫ് ആക്കി അയച്ചു കൊടുത്തത് Suresh Gopi സാറിന് കൊടുത്തു. സാറ് ഇതിനകത്ത് ഇന്ത്യൻ അംബാസഡർക്ക് കൈമാറി. എത്രയും പെട്ടെന്ന് ചേച്ചിയെ കൊണ്ടുവരാൻ പറ്റുമോ അത്രയും രീതിയിൽ സാറ് Suresh Gopi സാറെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പറഞ്ഞാൽ പത്ത് ഇരുപത്തേഴ് ദിവസം ചേച്ചി അവിടെ നിന്നിട്ടുണ്ട്. ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ അവിടെ ചെന്ന ആൾക്കാരുമുണ്ട്. അത് കഴിഞ്ഞ് മാസങ്ങളോളം എംബസി കിടക്കുന്നവരുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ചേച്ചിയെ കൊണ്ടുവരാനായിട്ട് ഒരുപാട് സാറ് ശ്രമിച്ചു. സുരേഷ് സാറെന്ന് സുധീർ എന്ന് പറഞ്ഞ എംബസിയിലെ സാറ് പറഞ്ഞു എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് നിവേദനവും പരാതിയും അയച്ചെങ്കിലും യാതൊരുവിധ നടപടി ഉണ്ടായില്ലെന്നും ഇവർ ആരോപിക്കുന്നു. തട്ടിപ്പിനിരയായി നിരവധി പേർ വിദേശത്ത് കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. കണ്ണൂരിലെ ഏജന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജാസ്മിനും കുടുംബവും വ്യക്തമാക്കി. ജനം, ഇടുക്കി.